വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന 22 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം മണിമല ടൗണുമായി വെറും 3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. തികച്ചും വഴി സൗകര്യത്തോടു കൂടിയ ഈ വസ്തു പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയുമായി വെറും 350 മീറ്റർ മാത്രം ചുറ്റളവിൽ കാണുന്നതാണ്. വീടിന് അനുയോജ്യവും എന്നാൽ തികച്ചും നിരപ്പായിട്ടുള്ള സ്ഥലവുമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും ആഗ്രഹമാണ് മനസ്സിനിണങ്ങുന്ന നല്ലൊരു വീട്. വീടെന്ന സ്വപ്നം മനസ്സിലുദിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് കുറച്ച് സ്ഥലം മാത്രം എടുക്കുകയും അതിൽ മനസ്സിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള വലുപ്പമേറിയ ഒരു വീട് വെക്കുകയും വീട് വെച്ച് താമസം തുടങ്ങുകയും ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അടുക്കള മാലിന്യങ്ങൾ പോലും പുറന്തള്ളാൻ സ്ഥലമില്ലാതെ വിഷമിക്കുകയും ചെയ്യുകയാണ് ഈ കൂട്ടർ ചെയ്യുന്നത്. കുറച്ച് സ്ഥലമെടുത്ത് നല്ലൊരു വീട് വെച്ച് ആവശ്യത്തിന് മുറ്റവും കൊടുക്കുമ്പോൾ ഒരു വേസ്റ്റ് കുഴി പോലും എടുക്കാൻ സൗകര്യമില്ലാത്ത അവസ്ഥയാണ് പലരിലും കണ്ടുവരുന്നത്. എന്നാൽ ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വെച്ചാലോ നമ്മൾ ഉദ്ദേശിക്കുന്ന വില പോലും കിട്ടുകയുമില്ല. എന്നാൽ ഈ വസ്തു ഒന്ന് കണ്ടു നോക്കൂ. ദീർഘനീളത്തിൽ കിടക്കുന്ന വസ്തുവായതിനാൽ ആവശ്യത്തിന് മുറ്റവും കൊടുത്ത് മനസ്സിനിണങ്ങുന്ന നല്ലൊരു വീടും വെച്ച് ബാക്കി സ്ഥലം ഏത് കാര്യങ്ങൾക്ക് വേണേലും ഉപകരിക്കത്തക്ക രീതിയിലാണ് വസ്തുവിൻ്റെ കിടപ്പ്. ഈ വസ്തു വാങ്ങുകയാണെങ്കിൽ എർത്ത് വർക്കുകൾ പോലുള്ളത് ചെയ്ത് ഒരുപാട് പണനഷ്ടം നിങ്ങൾക്കുണ്ടാകുകയും ഇല്ല. മണിമല ടൗണിൻ്റെതായ എല്ലാവിധ സാമീപ്യവും എന്നാൽ തികച്ചും ഗ്രാമീണ അന്തരീക്ഷവും നിങ്ങൾ കൊതിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വസ്തു തന്നെയാണ് ഇത്. ഉടമയുടെ അത്യാവശ്യങ്ങൾ കണക്കിലെടുത്ത് മൊത്തത്തിലുള്ള സ്ഥലത്തിൽ നിന്നും 22 സെന്റ് സ്ഥലം മുറിച്ചു നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്. വസ്തുവിന്റെ ഫ്രണ്ടിൽ കൂടി പോകുന്ന ഈ വഴി പ്രൈവറ്റ് റോഡാണ്. ആധാരത്തിൽ ഈ വഴിയും ഉൾപ്പെടുന്നതാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ കാണുന്ന 22 സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 80,000 രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ ചെറിയ കുറവുകൾ കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.